കൊടുങ്ങല്ലൂർ ധവള ക്ലബ്ബ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന നൽകി.
ദുരിതങ്ങൾ പെയ്തിറങ്ങിയ വയനാടിനെ രക്ഷിക്കാൻ കേരളം ഒന്നാകെ ഒറ്റ മനസ്സായി പ്രവർത്തിക്കുമ്പോൾ കൊടുങ്ങല്ലൂർ ധവള ക്ലബും ഈ ജീവകാരുണ്യ പ്രവർത്തനത്തിൽ പങ്കാളികളാവുകയാണ്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് മന്ത്രി കെ രാജൻ തുക ഏറ്റുവാങ്ങി.
വന്നു കയറുകയാണ്. വയനാട്ടിലെ സഹിക്കാൻ കഴിയാത്ത വലിയ ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ഈ കേരളം നിൽക്കുമ്പോൾ മുഴുവൻ ആളുകളെയും ഇവിടെ ആ, കേരളം ഒരു കുട പിടിച്ച് കേരളത്തിന്റെ പൊതു ആ മാനദണ്ഡങ്ങളിലൂടെ തന്നെ കരകയറ്റണമെന്ന ആഗ്രഹത്തിന്റെ പിന്നിൽ എല്ലാവിധത്തിലുള്ള ആളുകളെയും പിന്തുണയുണ്ടാക്കുക. ഗവൺമെന്റിന്റെ നേതൃത്വത്തിലാണ് പുനരധിവാസ പ്രവർത്തനമെങ്കിലും ഗവൺമെന്റ് എന്ന് പറഞ്ഞാൽ കേവലം ഒരു രാഷ്ട്രീയ കക്ഷിയുടെ ഗവൺമെന്റ് എന്ന അർത്ഥത്തിലല്ല, മൂന്നര കോടി മലയാളികളുടെ ആകെ ജനകീയമായ ഒരു സംവിധാനം എന്ന നിലയിൽ അത് മുന്നോട്ട് കൊണ്ടുപോകാനുള്ള പ്രവർത്തനങ്ങളാണ് നടക്കുന്നത്. ദളവ ക്ലബിലെ അംഗങ്ങൾ അതിലേക്ക് ആവശ്യമായിട്ടുള്ള സി എം ഡി ആർ എഫിന്റെ സഹായങ്ങൾ അതിൽ പ്രഖ്യാപിച്ചിട്ടുണ്ട്. സർക്കാരിന്റെ പ്രത്യേകമായ.
ക്ലബ് പ്രസിഡന്റ് ഷൈൻ കൊട്ടേക്കാട്ട് അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി ഇ കെ രമേശ്, ഖജാൻജി ഇക്ബാൽ കളപ്പുരയ്ക്കൽ, റാഹില പള്ളത്ത്, അഡ്വക്കേറ്റ് അബ്ദുൽ ഖാദർ കണ്ണെഴുത്ത്, ലിജീഷ് ബാബു, അലി ഫിറോസ്, ബിബിൻദാസ് എന്നിവർ നേതൃത്വം നൽകി.
മെമ്പർമാർ ചെറിയ തുക എടുത്ത് ഞങ്ങൾ ഒരു ചെറിയ സഹായം ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. ഏറ്റവും വലിയൊരു പ്രത്യേകത, നാട്ടിലുണ്ടാകുന്ന എല്ലാ ദുരന്തങ്ങൾക്കും എല്ലാവിധ പ്രോബ്ലംസിലും ഞങ്ങൾ ഞങ്ങളെക്കാൾ കഴിയുന്ന സഹായങ്ങൾ ചെയ്യാറുണ്ട്. എന്ത് കാര്യത്തിനാണെങ്കിലും ഞങ്ങൾ അതൊരിക്കലും ആ, വിട്ടുവീഴ്ച ചെയ്തിട്ടില്ല. അപ്പോൾ ആ ഒരു ഇതുപോലെ തന്നെ ഇപ്പോൾ സി എം ഡി ആർ എഫിലേക്ക് ഞങ്ങളൊരു തുക കൊടുക്കുന്നു. ഇതിന്.